നമസ്കാരം. നമ്മുടെ തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്ത്, അതായത് ശ്രീകാര്യം ഇടവക്കോട് ജംഗ്ഷൻ അടുത്ത്, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ടാർ റോഡ് ഫ്രണ്ടേജായി വരുന്ന പതിനൊന്നര സെന്റ് ഉറച്ച നിരന്ന കരഭൂമിയും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടും ഇപ്പോൾ വിൽപ്പനയ്ക്കായി ഉണ്ട്. ഗുണമേന്മയുള്ള നമ്പർ വൺ മെറ്റീരിയൽസ് കൊണ്ട് മാത്രം നിർമ്മിച്ച വീടാണ്. ഉടമ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതതാണ്. ഏറ്റവും എടുത്തു പറയത്തക്ക പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കുടിവെള്ളത്തിന് കുടിവെള്ളത്തിന് വേണ്ടി ഒരിക്കലും വറ്റാത്ത കിണറുണ്ട് എന്നുള്ളതാണ്. അത് എടുത്തു പറയത്തക്ക കാര്യമാണ്. ശുദ്ധജലത്തിനായി ഈ കിണറുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. പതിനൊന്നര സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ, അത് മാത്രവുമല്ല, മാവ് പ്ലാവ് മരങ്ങളാൽ സമ്പന്നമായതുകൊണ്ടും വിശാലമായ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ നഗര സൗകര്യങ്ങളും ഗ്രാമ സൗന്ദര്യവും ഒന്നിച്ച് അനുഭവിച്ചുകൊണ്ട് ഇവിടെ സന്തോഷത്തോടെ താമസിക്കാൻ കഴിയും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഗതാഗത സൗകര്യത്തിനായി ടാർ റോഡ് ഫ്രണ്ടേജ്, തൊട്ടടുത്ത് തന്നെ എൻ എച്ച്, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി നിരവധി സ്കൂളുകൾ, കോളേജുകൾ, സർവമത ആരാധനാലയങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ബാങ്കുകൾ എല്ലാം എല്ലാം, പിന്നെ തലസ്ഥാന നഗരത്തിന്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും ഞൊടിയിടയിൽ ലഭ്യമാകുന്ന കണ്ണായ കരളായ പ്രദേശം ശ്രീകാര്യം. പേര് പോലെ തന്നെ ഐശ്വര്യമുള്ള പ്രദേശം ശ്രീകാര്യം. കേരളത്തിൽ അറിയപ്പെടുന്ന സ്കൂളായ ചെമ്പക സ്കൂളിന്റെ വളരെ അടുത്ത്, ഏറ്റവും അടുത്താണ് ഈ വീടും സ്ഥലവും ഉള്ളത് എന്നതും വലിയ പ്രത്യേകതയാണ്. Kazhakkoottam Techno Park, airport, Lulu Mall, green field stadium, Kudappanakunnu civil station, Thiruvananthapuram medical college, Sreekaryam engineering college ഇവയൊക്കെ കയ്യെത്തും ദൂരത്തുള്ളതിനാൽ ഭാവിയിൽ നമുക്കുണ്ടാവുന്ന ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റാൻ ഉത്തമമായ ഒരു വീടും സ്ഥലവും തന്നെയാണിത് എന്ന് ഉറപ്പായും പറയാം. ഈ വീടിന് നാല് ബെഡ്റൂമാണ് ഉള്ളത്. രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ഹാളുണ്ട്. പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ, ബാൽക്കണി ഇവയൊക്കെ മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തടിപ്പണികളെല്ലാം ആധുനിക രീതിയിൽ ചെയ്തിട്ടുള്ള ഈ വീടും പരിസരവും ആരെയും ആകർഷിക്കുന്നതാണ്. അഞ്ചിലധികം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാൻ കഴിയുന്ന വിശാലമായ പാർക്കിംഗ് ഏരിയ, ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയ മുറ്റം, ഫുൾ കോമ്പൗണ്ട് വാള് തുടങ്ങി വീടായാൽ സത്യത്തിൽ ഇങ്ങനെ തന്നെ ആവണം. ഒന്നിനും ഒരു കുറവുമില്ലാത്ത രീതിയിൽ, അങ്ങനെ ഒരു കുറവുമില്ലാത്ത രീതിയിൽ നിർമ്മിച്ച വീടാണിത്. ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടിനും പതിനൊന്നര സെന്റ് സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അപ്പൊ ഇത്രയും സൗകര്യങ്ങളുള്ള തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടിനും പതിനൊന്നര സെന്റ് സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അമ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇപ്പൊ തന്നെ വിളിക്കാം, ഉടമയെ വിളിക്കാം. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാം.